കർഷക കോൺഗ്രസ് സിന്ദാബാദ്! കർഷക കോൺഗ്രസ് സിന്ദാബാദ്! മാർച്ച് സിന്ദാബാദ്! നാളിലും പ്രതിഷേധം. ഈ പ്രസാദ് നീതി പാലിക്കുക! കഴിവുകെട്ട മന്ത്രി നീതി പാലിക്കുക! കർഷക കോൺഗ്രസ് സിന്ദാബാദ്! സിന്ദാബാദ്!
അങ്ങോട്ട് മാറ്റിക്കേ, അങ്ങോട്ട് പോട്ടെ. ഇവിടെ ഞങ്ങൾക്ക് പന്തി അങ്ങോട്ട് മാറ്റിക്കേ, അങ്ങോട്ട് മാറ്റിക്കേ. കർഷക കോൺഗ്രസ് സിന്ദാബാദ്! കർഷക കോൺഗ്രസ് സിന്ദാബാദ്! പിണറായി വിജയൻ നീതി പാലിക്കുക! മുഖ്യമന്ത്രി നീതി പാലിക്കുക! ഈ പ്രസാദ് നീതി പാലിക്കുക! കർഷക കോൺഗ്രസ് സിന്ദാബാദ്!
ബഹുമാനപ്പെട്ട സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രിയുടെ വീട്ടിലേക്ക് കർഷക കോൺഗ്രസ് ജീവിക്കാനുള്ള വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷിക്കണമേ, ഞങ്ങളെ ഭയമില്ലാതെ ഞങ്ങളുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ സംരക്ഷിച്ച്, ഞങ്ങളുടെ കൃഷിയിടങ്ങൾ സംരക്ഷിച്ച്, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജനിച്ച മണ്ണിൽ ജീവിക്കാനുള്ള അവസരം തരണമേ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇത്തരമൊരു മാർച്ച് ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രിയുടെ വീട്ടിലേക്ക് നടത്തിയിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം വന്യമൃഗങ്ങൾ ജനവാസ മേഖലകളിൽ ഇറങ്ങി കൃഷി നശിപ്പിക്കുകയും ജനങ്ങളെ ഉപദ്രവിക്കുകയും കൊല്ലുകയും ചെയ്യുന്ന ഒരു ഭീകരമായ അന്തരീക്ഷം നിലനിൽക്കുകയാണ്. ഇതിന് പരിഹാരമുണ്ടാക്കുവാൻ കേന്ദ്രത്തോട് ചോദിക്കുമ്പോൾ, കേന്ദ്രത്തോട് പറയുമ്പോൾ അത് സംസ്ഥാനമാണ് നടപടി സ്വീകരിക്കേണ്ടതെന്ന് പറയും. സംസ്ഥാനത്തോട് ഈ പ്രശ്നം അവതരിപ്പിക്കുമ്പോൾ അത് കേന്ദ്ര നിയമങ്ങളാണ് അതിന് ഒക്കെ തടസ്സം എന്ന് പറയുന്നു. അപ്പൊ രണ്ടു കൂട്ടരും, കേന്ദ്രം ഭരിക്കുന്ന മോഡി സർക്കാരും കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരും പരസ്പരം കുറ്റപ്പെടുത്തി അവർ മുന്നോട്ട് പോകുന്നു. പക്ഷേ ഇതിന്റെ ഇരകളാരാണ്? ഇരകൾ പാവപ്പെട്ട കൃഷിക്കാർ മാത്രമല്ല, മറ്റുള്ളവരും ഇതിന്റെ ഇരകളാകുകയാണ്.
കുട്ടനാട്ടിലെ നെൽ കർഷക മേഖലയ്ക്ക് ഉയർത്തുന്ന നിലയിലേക്ക് കാട്ടുപന്നി ശല്യം വ്യാപകമായത് ഗവൺമെന്റ് അടിയന്തരമായി പരിശോധിക്കണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി ആവശ്യപ്പെട്ടു. കാട്ടുപന്നി ശല്യം നിയന്ത്രിക്കുവാൻ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കേരള കൃഷി മന്ത്രിയുടെ നൂറനാട് മറ്റപ്പള്ളിയിലെ വസതിയിലേക്ക് ഉത്രാടനാളിൽ കർഷക കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കർഷക കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഞ്ഞിനാട്ട് രാമചന്ദ്രൻ അധ്യക്ഷനായി. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ചിറപ്പുറത്ത് മുരളി ആമുഖ പ്രഭാഷണം നടത്തി. KPCC general secretary advocate K P Sreekumar മുഖ്യപ്രഭാഷണം നടത്തി. കർഷക കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് മാത്യു ചെറുപ്പറമ്പൻ, സംസ്ഥാന ഭാരവാഹികളായ ജോജി ചെറിയാൻ, കെ വേണുഗോപാൽ, റോയി തങ്കച്ചൻ, കട്ടച്ചിറ താഹ, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഹരിപ്രസാദ്, ആനി വർഗീസ്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ വിജയൻ പിള്ള, ആർ അജയൻ, എം കെ സുധാകരൻ, വയലിൽ സന്തോഷ്, എൻ പ്രഹ്ലാദൻ, ഷഫീഖ്, പി രാജേന്ദ്രക്കുറുപ്പ്, കബീർ കോച്ചി തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. TIME NEWS, Alappuzha.